ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസം മുൻപ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ രാവിലെ 11 മണിക്ക് മുൻപായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയുമാണ്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നിനക്ക് എന്തൊക്കെ കഴിവുകളാണ്? സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ നിനക്ക് ഇത്രയധികം കഴിവുകളുണ്ടെന്ന്. നന്നായി പാട്ട് പാടുന്നു, അതുപോലെ തന്നെ നന്നായി ഡാൻസ് ചെയ്യുന്നു, അങ്ങനെ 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 എന്തോരം കഴിവാ നിനക്ക്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യം പറ. ചെയ്യാൻ പറ്റുന്ന കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ അതായിരിക്കും കൂടുതലേ. ചെയ്യാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നീ പറ, അത് കുറവായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഞാൻ എന്ത് നന്നായിട്ട് പാടിയെന്നാണ് നിങ്ങളീ പറയുന്നത്, ഞാൻ അത്ര നന്നായിട്ടൊന്നും പാടിയില്ലാന്നേ. അപ്പോൾ ഈ പറയുന്ന സന്ദർഭം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്ര ഒരു കീർത്തനം ആലപിക്കുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു, വളരെ ബോറായിട്ടാണ് അവർ ആ പാട്ട് പാടുന്നത്. പക്ഷേ അതേസമയം നമ്മുടെ രേവതി കീർത്തനം ആലപിക്കുമ്പോൾ അതെല്ലാവരും കേട്ടിരിക്കുകയും കയ്യടി വാങ്ങുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ ഞാനൊരു സത്യാവസ്ഥ പറയട്ടെ, ഞാൻ നന്നായിട്ട് പാടിയത് കൊണ്ടിട്ടല്ല എല്ലാവരും കയ്യടിച്ചത്, അതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്ത് കാരണം? ആ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങളുടെ അമ്മയെ വളരെ മോശമായിട്ടാണ് പാട്ട് പാടിയതേ. അപ്പോൾ അമ്മ കീർത്തനം ആലപിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കീർത്തനം ആലപിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ലാതെ, അതായത് അമ്മയുടെ അത്രയും ബോറല്ലാതെ ഞാനൊന്ന് പാടി. അപ്പോൾ എല്ലാവർക്കും അത് നല്ലതായിട്ട് തോന്നി. സത്യത്തിൽ അതാ സംഭവിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓഹോ അതായിരുന്നോ കാര്യം, ദേ അമ്മ വന്നേക്കണമെന്ന് പറയുകയാണ്. ഇത് കേട്ടത് രേവതി പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. അയ്യോ അയ്യോ അമ്മ, ഞാൻ അമ്മേനെക്കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ വെറുതെ പൊതുവെ എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ നിനക്ക് അത്രയും പേടിയാണല്ലേ എൻ്റെ അമ്മേനെ, പിന്നെ നിങ്ങളുടെ അമ്മേനെ എന്തിനാ ഞാൻ പേടിക്കുന്നത്, അതുകൊണ്ടിട്ടാണ് ഞാൻ ദേ അമ്മ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ ചാടി എഴുന്നേറ്റ് വേർത്ത് കുളിച്ചത് അല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ഛേ ഇത് കണ്ടില്ലേ, ആ പൗഡറമ്മ എൻ്റെ ഫോൺ പൊട്ടിച്ചു. ഞാൻ എൻ്റെ ഈ ഫോണുണ്ടല്ലോ കുഞ്ഞു വാവയെ പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇത് കണ്ടോ, എൻ്റെ ഫോണിലൊരു പോറൽ പോലും ഏറ്റ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റൂല, അവരത് പൊട്ടിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അവർ മനഃപൂർവ്വം പൊട്ടിച്ചതൊന്നുമല്ലല്ലോ, ഞാനല്ലേ ചെന്ന് അവരുടെ മേത്തിടിച്ചത്, അപ്പോൾ കയ്യിൽ നിന്നങ്ങ് തെറിച്ചു പോയതാണ്. എൻ്റെ ഫോണായതുകൊണ്ട് മനഃപൂർവ്വം തെറിക്കാൻ വിട്ടുകൊടുത്തതാണ് പാർലറമ്മ, അല്ലാതെ വെറുതെ ഒന്നും വീണതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മേടിച്ചിട്ട് ഇത്രയും കാലമായിട്ട് ഞാനൊന്ന് ഒരു ഫോൺ കടയിൽ പോലും ഞാൻ കൊടുത്തിട്ടില്ല, ഇതിപ്പോൾ കണ്ടില്ലേ എന്തൊരു കഷ്ടമാണ്, ഇനിയിപ്പോൾ ഡിസ്പ്ലേ മാറ്റേണ്ടി വരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അത് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഫോണിനെ കുഞ്ഞിനെ പോലെയല്ലേ നിങ്ങൾ നോക്കിയത്, അപ്പോൾ സ്വന്തമായിട്ടൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും നിങ്ങൾ നല്ല രീതിയിൽ അതിനെ നോക്കും എന്നതെനിക്ക് ഉറപ്പായി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ പിന്നല്ലാതെ നമുക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഞാൻ താഴത്തും തറയിലും വെക്കാതെ ഞാൻ അവനെ കൊണ്ടു നടക്കും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി നാളെ രാവിലെ നീ എൻ്റെ അടുത്ത് ഒരിടം വരെ വരണം, നമുക്കൊരിടം വരെ പോയിട്ട് ഒരു VIP ഗസ്റ്റിനെ വിളിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, അതാരാണ് VIP guest? അപ്പോൾ സച്ചി പറയുകയാണ്, ആ അങ്ങനൊരു ഗസ്റ്റ് ഉണ്ടടോ, താൻ എന്തായാലും നാളെ നേരത്തെ എഴുന്നേറ്റ് റെഡി ആവണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും ശരിയെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയുടെ കൂടെ രേവതി പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്, ആരാണ് ഇത്ര വലിയ VIP സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ പറയുകയാണ്, അതുണ്ട്, നീ വാ, മിണ്ടാതെ വാന്ന് പറയുകയാണ്. അങ്ങനെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും സച്ചി കാറ് നിർത്തുകയാണ്. അപ്പോൾ അത് വേറെ ആരുടെയും വീടല്ല, ശ്രുതിയുടെ അമ്മയുടെയും മകനും താമസിക്കുന്ന ആ ഒരു വീടുണ്ടല്ലോ, ആ വീടാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, ഓ നമ്മുടെ ആദിയുടെ വീട്ടിലേക്കാണോ നിങ്ങൾ കൊണ്ടുവന്നത്? ഓ സത്യമായിട്ടും അവരെ വിളിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി, അത്രയും ഞാൻ ഓർത്തില്ല സച്ചിയേട്ടാ, എന്തായാലും നിങ്ങൾ ഓർത്തല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ലാതെ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇവരെ വിളിക്കാതിരുന്നാൽ വളരെ മോശമല്ലേ, മാത്രമല്ല ആദ്യം നമുക്ക് സ്വന്തം മകനെ പോലെ തന്നെയാണ്, അപ്പോൾ അവൻ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. വാ രേവതി എന്ന് പറഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ, അമ്മൂമ്മ കടയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കുകയാണോ? ആ അങ്കിളെ ഞാൻ ഒറ്റയ്ക്കിരിക്കുമല്ലോ. അതെന്താണെന്നറിയോ, അമ്മൂമ്മേ കടയിൽ പോയിരിക്കുകയാണ്, കടയിൽ നിന്ന് വരുന്നത് വരെ ഞാൻ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒറ്റയ്ക്കിരുത്തി പോവാറുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മിടുക്കൻ, ആര് വിളിച്ചാലും ചെല്ലുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇല്ല അങ്കിളെ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ അവിടേക്ക് വരുന്നത്. ശ്രുതിയുടെ അമ്മ നോക്കുമ്പോൾ ദൈവമേ, രേവതിയുടെയും സച്ചിയുടെയും കാറാണല്ലോ കിടക്കുന്നത്, അപ്പോൾ അവരകത്തുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ അവർ രേവതി എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും സച്ചി രേവതിയും കൂടെ പറയുകയാണ്, ആ അമ്മേ, അമ്മ പുറത്ത് പോയി എന്ന് മോനിപ്പോൾ പറഞ്ഞായിരുന്നു. ആ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാനേ പുറത്തൊന്ന് പോയതാ. ആ അത് പിന്നെ ഞങ്ങളൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. എന്ത് കാര്യം? ഞങ്ങളുടെ വീട്ടിലെ ഗോലു പൂജ നടത്തുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്. ക്ഷണിക്കാൻ മാത്രമല്ല, കയ്യോടുകൂടി നിങ്ങളെ ഇവിടെ നിന്ന് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ശ്രുതിയുടെ അമ്മ പറയുകയാണ്, വേണ്ട മോനെ, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയുടെ മനസ്സിൽ കൂടെ പോവാണ്, ദൈവമേ, ആദീനെ എങ്ങാനും ഇവർ കണ്ടു എന്നെങ്ങാനും ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതിയല്ലോ പ്രശ്നത്തിന്, എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും സച്ചിയും പറയുകയാണ്, അങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനല്ലേ. എന്നെ പിന്നെ കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അമ്മായി, എൻ്റെ അമ്മായി അമ്മ മോശമായിട്ട് പെരുമാറിയല്ലോ, അതോർത്തിട്ടായിരിക്കുമല്ലേ ഈ തവണ അങ്ങനെയൊന്നും ഇല്ലാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. പിന്നെ അത് മാത്രമല്ല, അവരിങ്ങനെയാണ്, ആരോടും ഇങ്ങനെ സംസാരിക്കുകയുള്ളൂ. അമ്മ എന്തായാലും റെഡിയായിട്ട് ഇപ്പം തന്നെ കൂടെ വാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് അവർ പറയുകയാണ്, അയ്യോ ഞാൻ വരുന്നില്ല, എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള പൂജകളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഭർത്താവ് മരിച്ചെങ്കിൽ എന്താണ്, ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷനല്ലേ, അമ്മ എന്തായാലും വാ. അപ്പോൾ രേവതിയും പറയുകയാണ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇത്രയും നാളായി, പക്ഷേ എൻ്റെ അമ്മയെ ഞാൻ എല്ലാ ഫംഗ്ഷനിലും വിളിക്കും, അമ്മ എങ്ങനെ കൊണ്ട് പങ്കെടുപ്പിക്കുകയും ചെയ്യും. ഇതൊക്കെ പഴയ കാലത്തെ ദുരാചാരങ്ങളല്ലേ, അമ്മ എന്തായാലും വാ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനല്ലേ, ഉറപ്പായിട്ടും വരണം, വേഗം വരണം എന്ന് പറയാണ്. അപ്പോൾ ഈ അമ്മ പറയുകയാണ്, അത് പിന്നെ മോളെ ഞാൻ ഒന്നും പറയണ്ട, അമ്മ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇപ്പം തന്നെ വരണം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ഡ്രസ്സ് മാറ്റാനായിട്ട് പോവാണ് കേട്ടോ. കാരണം അത്രയധികം നിർബന്ധം നമ്മുടെ സച്ചിയും രേവതിയും പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വേറെ ഗത്യന്തരം ഇല്ലാതെ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് അവർ റൂമിലേക്ക് കയറാണ്. റൂമിലേക്ക് കയറിയിട്ട് നേരെ ശ്രുതിനെ വിളിക്കുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഷോപ്പിൽ വരുന്ന സമയത്ത് നമ്മുടെ സുധീനെ നോക്കിക്കൊണ്ട് അവിടുത്തെ എംപ്ലോയീസ് ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി നോക്കുമ്പോൾ എന്താണോ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ശ്രുതി ഓടിച്ചെല്ലുകയാണ്. അയ്യോ എന്താ പറ്റിയെന്ന് പറഞ്ഞു നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ ശ്രുതി നല്ല ഉറക്കത്തിലാണ് അവിടെ ഇരുന്നുകൊണ്ട്. ഇത് കാണുന്ന ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരാണ്. എല്ലാവരും അവരവരുടെ ജോലി നോക്കുന്നു പറയുകയാണ്. എന്നിട്ട് സുധീനെ വിളിക്കുകയാണ്. ശ്രുതി താൻ എന്തിങ്ങനെ കിടന്ന് ഉറങ്ങുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇന്ന് വേണ്ട വേണ്ടാന്ന്, നീ എന്നെ നിർബന്ധിച്ച കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുകയാണ്. ശ്രുതി ചോദിക്കുകയാണ്, ഞാൻ നിർബന്ധിച്ചെന്നോ? എന്തൊക്കെയാ ശ്രുതി വിളിച്ചു പറയുന്നത്? രാവിലെ ബിസിനസ് ഏറെ നടക്കുന്ന ദിവസമാണ്, എന്നിട്ട് സമയമാണ്, ആ സമയത്ത് കയറി കിടന്നു ഉറങ്ങുന്നു, എന്താ ശ്രുതി ബോധമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ശ്രുതി ബോധക്കുറവൊന്നുമല്ല, എനിക്ക് കയ്യും കാലും ഒക്കെ വേദനിക്കുന്നു. ഇന്നലെയല്ലേ നീ ആ ഡാൻസിന് എന്നെയും കൂടെ വിളിച്ചിട്ടത്, എനിക്കിപ്പോൾ കയ്യും കാലും അനക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തായാലും കുറച്ച് നേരം കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്നോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ശ്രുതി ഇതേ എൻ്റെ അടുത്ത് വേഷം കെട്ടാൻ നിൽക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ് കേട്ടോ, എങ്കിൽ പിന്നെ എൻ്റെ കാലും കയ്യും ഒന്ന് തിരുമ്മിത്തരാൻ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, വീട്ടിൽ ചെന്നിട്ട് തിരുമ്മിത്തരാം, അല്ലാതെ ഇവിടെ വെച്ച് ഗോഷ്ടി കാണിക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് ശ്രുതിക്ക് വീട്ടിൽ നിന്ന് കോള് വരുന്നത്. ശ്രുതി പതിയെ അങ്ങ് മാറുക കേട്ടോ. എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ആ ഇവിടെ രേവതിയും സച്ചിയും വന്നിട്ടുണ്ട്. അവരെന്തിനാ പിന്നെ അവിടെ വന്നിരിക്കുന്നത്? അത് പിന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തോ ഗൊലു പൂജ നടക്കുന്നുണ്ടെന്നോ, അതിന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, കൊച്ചിനെ അവർ കണ്ടോ? അപ്പോഴേക്കും അമ്മ പറയുകയാണ്, കൊച്ചിനെ ഞാൻ ഇവിടെ നിർത്തി പച്ചക്കറി മേടിക്കാൻ പോയ സമയത്ത് അവർ വന്നത്, അതുകൊണ്ട് കൊച്ചിനെ മാറ്റി നിർത്താനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് തന്നെ കൊച്ചിനെ അവൻ കണ്ടു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്കങ്ങ് ദേഷ്യം വരിക കേട്ടോ. ശ്രുതി പറയുകയാണ്, പണ്ടാറടങ്ങാനായിട്ട് എത്ര ആട്ടി ഓടിച്ചാലും പിന്നെയും പിന്നെയും വലിഞ്ഞു കയറുമല്ലോ രണ്ടെണ്ണങ്ങളും. അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ ഒഴിഞ്ഞു മാറാൻ നോക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ അമ്മ പറയുകയാണ്, മോളെ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല, അവർ പിടിച്ച് പിടിയാലെ വരാനാ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എങ്കിൽ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ വാ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും അമ്മ ചോദിക്കുകയാണ്, നീ സത്യമാണോ പറയുന്നത്? വരാൻ പറഞ്ഞത് സത്യമാണോ? ആ ഞാൻ പറയട്ടെ, പറഞ്ഞു തീരട്ടെ, അമ്മ വാ. വന്നതിന് ശേഷം അമ്മ ഞാൻ പറഞ്ഞത് പോലെ വേണം സംസാരിക്കാനായിട്ട്, ഞാൻ പറയുന്നത് പോലെ വേണം ചെയ്യാനായിട്ടെന്നും പറഞ്ഞ് എന്തോ ഒരു രഹസ്യം ശ്രുതിയുടെ അമ്മയുടെ അടുത്ത് ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട അമ്മയുടെ മുഖം പെട്ടെന്ന് വാടുകയാണ്. മോളെ ഇതുപോലെയൊക്കെ ചെയ്യണോ? ചെയ്യണം എന്ന് ശ്രുതി നിർബന്ധം പറയുകയാണ്. വേറെ ഗത്യന്തരം ഇല്ലാതെ അവരും സമ്മതിക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. അപ്പം ചന്ദ്ര രവീന്ദ്രനോട് ചോദിക്കുകയാണ്, ഈ രേവതി ചെയ്യുന്നതിൽ വല്ല നല്ല കാര്യമുണ്ടോ? അവൾ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്ത് ശരിയാണോ എന്ന് നീ എന്താ പറയുന്നത്? അല്ല, ഈ ഗോലു പൂജയുടെ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഇന്നെന്നുള്ളത് അവൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടോ അവൾ തെണ്ടി തിരിഞ്ഞ് കറങ്ങി നടക്കുകയാണ് ഒന്നും ചെയ്യാതെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ, നിനക്ക് അവളെ കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ ഒട്ടും സമാധാനം കിട്ടൂലേ? അവളല്ലേ എല്ലാ ദിവസവും വീട്ടിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് എന്തെങ്കിലും തിരക്ക് കാണും, നീ ബാക്കിയുള്ള മരുമക്കളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അടുപ്പിക്കാൻ നോക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പായസം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, അല്ലടി നിൻ്റെ മോനെയും അതുപോലെ തന്നെ അമ്മയും കൂട്ടാനായിട്ടല്ലേ രേവതിയും സച്ചിയും പോയിരിക്കുന്നത്? നിനക്ക് ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീരയോട് ശ്രുതി പറയുകയാണ്, അതെ ഒരു ബുദ്ധിമുട്ടുമില്ല, ബുദ്ധിമുട്ടുണ്ടാവാൻ പോകുന്നതേ സച്ചിക്കും രേവതിക്കും. നീ കണ്ടോ, ഇന്ന് ഗോലു പൂജയുടെ അവസാനത്തെ ദിവസം ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച എല്ലാ സന്തോഷം ഒറ്റയടിക്ക് കെടാൻ പോവാണ്. സച്ചിയും രേവതിയും എല്ലാവരുടെ മുന്നിൽ ഇൻസൾട്ടഡ് ആവാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, അല്ല അവരെങ്ങനെ ഇൻസൾട്ട് ചെയ്യാനായിട്ട്? അതൊക്കെയുണ്ട്, നീ കണ്ടോളാൻ പറയാണ് കേട്ടോ. ഈ സമയത്താണ് രേവതി വരുന്നത്. അപ്പോൾ രേവതി വരുമ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്ത് ഇത്രയും വൈകിയത്? പൂ കൊടുക്കാനായിട്ട് കൂടുതലുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അല്ലച്ചാ ഞാനേ കൃഷ്ണനെ വിളിക്കാൻ വന്നതാന്ന് പറയുകയാണ്, കൃഷ്ണനെ വിളിക്കാൻ പോയതാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, കൃഷ്ണനോ? അതെന്താ? ആ ഭഗവാൻ കൃഷ്ണനെ, നമ്മുടെ ആദീനെ, വാ മോനെ ആദി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആദീനെ ഒരു കൃഷ്ണൻ്റെ ഗെറ്റപ്പിലൊക്കെയാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതും വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഓ നമ്മുടെ ആദിക്കുട്ടനാണല്ലേ ഭഗവാൻ കൃഷ്ണൻ, എന്തായാലും വാ വാ, പൂജയുടെ അവസാനത്തെ ദിവസം കൃഷ്ണനെ തന്നെ കൊണ്ടുവന്നല്ലോ എന്ന് പറയാണ്. ശ്രുതിയാണെങ്കിൽ കൊച്ചിനെ കണ്ടിട്ട് സ്വയം മറന്നിങ്ങനെ നിൽക്കുകയാണ്. അവനവൻ്റെ കൊച്ചല്ലേ ഒന്നുമില്ലേലും. അപ്പോൾ കൊച്ചാണെങ്കിൽ അമ്മയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തായാലും കൊച്ചിനെ ഞങ്ങൾ കൊണ്ടുവന്നു, ഇനി പൂജ തുടങ്ങാമെന്ന് പറയുകയാണ്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും നമുക്ക് കൊച്ചിനെയും കൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണനെ കൊണ്ട് തന്നെ എല്ലാവർക്കും പ്രസാദം കൊടുപ്പിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് പ്രസാദം കൊച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊച്ചാണെങ്കിൽ ചന്ദ്രയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുക കേട്ടോ പ്രസാദം. അപ്പോൾ ചന്ദ്ര പറയാണ്, അതേ നീ എനിക്ക് തരയൊന്നും വേണ്ട, എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ എടുത്ത് കഴിച്ചോളാം, ഇതേ എൻ്റെ വീടാ, എനിക്കിഷ്ടമുള്ളപ്പോൾ കഴിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ എടാ നീ അവരുടെ കാര്യം നോക്കണ്ട, ബാക്കിയുള്ളവർക്ക് കൊടുക്കുമെന്ന് പറയാണ്. കൊച്ചു നേരെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയിട്ടോ, ചന്ദ്രയ്ക്ക് ഈ കൊച്ചിനെ കൊണ്ടുവന്നത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പം ചന്ദ്ര ഭാമയോട് പറയാണ്, കണ്ണി കണ്ട തെരുവിൽ കിടക്കുന്ന പല സാധനങ്ങളെ എടുത്തുകൊണ്ട് വരും ഇവർ, ഇത് തന്നെയാണ് പരിപാടി. രണ്ടെണ്ണത്തിന് നാണോ മാനോ എന്ന് പറയണത് ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിലും അവനവൻ്റെ തോളൊപ്പം ചേർന്നവരല്ലേ കൂടെ കൊണ്ടു നടക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഇവർക്കൊക്കെ എന്ത് മാന്യത, അവൾ ആ പൂ കെട്ടുന്നവൾക്ക് അത്രയും സ്റ്റാൻഡേർഡൊക്കെ തന്നെയല്ലേ ഉള്ളൂ. മറ്റവനാണെങ്കിൽ കാർ ഓടിക്കുന്നു, അപ്പോൾ പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ കൊച്ച് ഈ പായസമായിട്ട് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതിയും എല്ലാം മറന്ന് തൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കുറേ നേരം കുഞ്ഞിൻ്റെ സൗന്ദര്യമൊക്കെ, കുഞ്ഞിനെ കൃഷ്ണരൂപത്തിൽ ഒരുക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കൃഷ്ണനെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് എല്ലാവരും ഇവരുടെ ഈ പ്രവൃത്തികൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്ത് പറ്റാനായിട്ട്, അവൾ ഒരു തവണ പ്രഗ്നൻ്റ് ആയതല്ലേ, ആ പ്രഗ്നൻസി അബോർഷനായി പോയി. അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ജനിച്ചിട്ടുണ്ടാവുമല്ലോ, ആ കാര്യം അവൾ ചിന്തിച്ചതായിരിക്കുള്ളൂ, അല്ലാതെ മറ്റൊന്നും കൊണ്ടിട്ടായിരിക്കില്ല എന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതിയും പറയുകയാണ്, ആ ഞാനങ്ങനെ ചിന്തിച്ചു പോയി എന്ന് പറയുകയാണ്. എന്തായാലും അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, മോള് വിഷമിക്കണ്ട, മോൾക്ക് എത്രയും വേഗവും ഇതുപോലെ ആദ്യയെ പോലെ സുന്ദരനായിട്ടുള്ള ഒരു മോനെ കുഞ്ഞായിട്ട് കിട്ടും കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിക്ക് സമാധാനമാവാണ്. ഇതിനിടയിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വന്ന് ശ്രുതിയോട് പറയുകയാണ്, അതെ ആ കൊച്ചേ കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് എനിക്കാകെ ചിരി വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ചിരി വരാൻ കാരണം? അയ്യേ അവന് നിറം കുറവല്ലേ, അറ്റ്ലീസ്റ്റ് എൻ്റെ അത്രയെങ്കിലും നിറം വേണം, അങ്ങനെയാണെങ്കിൽ അത് അടിപൊളിയായേനെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ആ കൊച്ചി കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് യാതൊരു കുഴപ്പമില്ല, നിൻ്റെ കണ്ണിനാണ് പ്രശ്നം എന്ന് പറയാം കേട്ടോ ശ്രുതിയോട്. ഇത് കേട്ട ശ്രുതി വിചാരിക്കുകയാണ്, അല്ലെ ശ്രുതിക്ക് ഇതെന്ത് പറ്റി പെട്ടെന്ന് എന്ന് വിചാരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചി കൊച്ചിനെ മടിയിലിരുത്തിക്കൊണ്ട് പറയുകയാണ്, ആ എന്തായാലും ഇവൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷം ഇവൻ്റെ മുഖത്ത്. അവിടെ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഇത്രയും സന്തോഷമൊന്നുമില്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ ഒത്തിരി സന്തോഷമായി. എടാ മോനെ ആദി, നീ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ? ഞാൻ നിന്നെ നോക്കിക്കോളാടാ, എന്തോരം വേണമെങ്കിലും കഴിക്കാനായിട്ടും ഉടുക്കാനായിട്ടും ഒക്കെ ഞാൻ മേടിച്ചു തരാം, നിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളുടെ മോനെ പോലെ നീ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാട് തന്നെ നമ്മുടെ ശ്രുതി കണ്ണുകൊണ്ട് അമ്മയെ എന്തോ കാണിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, നിർത്ത് സച്ചി, കുറേ ദിവസമായി തുടങ്ങിയിട്ട്, എൻ്റെ കൊച്ചെന്താണോ അനാഥനാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സച്ചിയും രേവതിയും എല്ലാവരും ഞെട്ടുക കേട്ടോ. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്, ശ്രുതിക്കും. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ലമ്മേ എന്താ അതിന് ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ അമ്മ പറയുകയാണ്, മോശമായിട്ട് പറഞ്ഞില്ലാന്നോ, എത്ര കാലമായി ഇത് തന്നെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനാ സച്ചി ആവശ്യമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവനൊരു ചെറിയ കൊച്ചാണ്, അവൻ അനാഥനല്ല, ആരുമില്ലാത്ത അനാഥനല്ല, ഞാനുണ്ടവന്, ഞാൻ അവൻ്റെ അമ്മുമ്മയാണ്, ഞാൻ നോക്കും അവനെ. പിന്നെ അവൻ്റെ അമ്മ എന്ന് പറയുന്ന ഒരുത്തി ജീവനോടുകൂടി തന്നെയുണ്ട്. അവൻ ഇവളെ നോക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് വേറെ സ്ഥലത്ത് ചെന്ന് കിടക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടും നിങ്ങൾ ഈ പറയുന്നത് വളരെ മോശമല്ലേ? ഈ കുഞ്ഞു കുട്ടിയുടെ മനസ്സിലേക്ക് എന്തൊക്കെ കഥകളാണ് നിങ്ങൾ കയറ്റിവിടുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അത് പിന്നെ അമ്മ ഞാൻ അവരോടുള്ള സ്നേഹം കാരണം അധികം സ്നേഹിക്കേണ്ട, സത്യം പറഞ്ഞാൽ എനിക്കിവിടെ വരാൻ കൂടെ ഇഷ്ടമുണ്ടായില്ല, സച്ചിയുടെ ഒറ്റ നിർബന്ധപ്രകാരമാണ് ഞാൻ വന്നത്. ഒഴിഞ്ഞു മാറുമ്പോൾ മനസ്സിലാക്കിക്കൂടെ മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല എന്ന്. പിന്നെ പല തവണയായിട്ട് എൻ്റെ കൊച്ചിനെ ദത്തെടുക്കുന്ന കാര്യം സച്ചി പറഞ്ഞായിരുന്നു. ആ സമയത്തെല്ലാം ഞാൻ മൗനം പാലിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ എനിക്കതിനോട് താല്പര്യമില്ല എന്ന്. പിന്നെയും പിന്നെയും എന്തിനാ എന്നെ ശല്യം ചെയ്തിങ്ങനെ വരുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, അയ്യോ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കരുത്, അവൻ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ചോദിച്ചത്, കൊച്ചിനോടുള്ള സ്നേഹം കാരണമാണ് ചോദിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയണം, അധികം എൻ്റെ മോനെ ആരും സ്നേഹിക്കണ്ട, എനിക്കറിയാം ഞങ്ങളുടെ കൊച്ചിനെ നോക്കാനായിട്ട്, മാത്രമല്ല ഇനി ഞങ്ങളെ തേടി വരികയും വേണ്ട, വാ മോനെ എന്ന് പറഞ്ഞ് കൊച്ചിനെ വിളിച്ചുകൊണ്ട് ആ അവസരത്തിൽ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, അമ്മേ കുറച്ച് ഭക്ഷണമെങ്കിലും കഴിച്ചിട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇവർ പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചോളാൻ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി അവർ ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയി വഴിയിലെത്തുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പം മീര ചോദിക്കുകയാണ്, ഓ ഇതായിരുന്നല്ലേ നിൻ്റെ പ്ലാൻ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, എന്തായാലും ഇനി നിൻ്റെ മോനെ തേടി അവർ പോവില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, കണ്ട കണ്ടതിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കയറ്റാന്ന് നോക്കുമ്പോൾ ഇതുപോലെയുള്ള അനുഭവം കിട്ടും, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സച്ചിയുടെ മുഖത്ത് നോക്കി ഒരു പുച്ഛഭാവത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് 2:30-ക്ക് മുൻപായിട്ട് ഇന്നത്തെ എപ്പിസോഡിൻ്റെയും നാളത്തെ എപ്പിസോഡിൻ്റെയും ഒറിജിനലായിട്ടുള്ള കഥയുടെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം ഉച്ചയോടുകൂടി. അതുവരെ ടാറ്റ.